ആലപ്പുഴ ജില്ലയിലെ മഴക്കെടുതിയിൽ നാശനഷ്ടമുണ്ടായവർക്ക് അടിയന്തര ധനസഹായം നൽകണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ട് കത്ത് നൽകിയതായി കെ.സി. വേണുഗോപാൽ എംപി അറിയിച്ചു. സാമ്പത്തിക നഷ്ടം കണക്കാക്കി ദുരിതബാധിതർക്ക് ആശ്വാസമെത്തിക്കാനുള്ള നടപടികൾ എത്രയും വേഗം സ്വീകരിക്കണമെന്നും എംപി ആവശ്യപ്പെട്ടു.
ആലപ്പുഴ ജില്ലയിലെ മഴക്കെടുതിയിൽ നാശനഷ്ടം അനുഭവിക്കുന്നവർക്ക് അടിയന്തര ധനസഹായം നൽകണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയതായി കെ.സി. വേണുഗോപാൽ എംപി അറിയിച്ചു. ശക്തമായ കാറ്റിലും മഴയിലും പലയിടത്തും വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തിക നഷ്ടം കണക്കാക്കി ദുരിതബാധിതർക്ക് ആശ്വാസമെത്തിക്കാനുള്ള നടപടികൾ എത്രയും വേഗം സ്വീകരിക്കണമെന്നും എംപി ആവശ്യപ്പെട്ടു. കനത്ത മഴയെ തുടർന്ന് നദികളിലെ വെള്ളം നിറഞ്ഞ് വീടുകളിലും മറ്റും കയറുന്ന സാഹചര്യമാണ് ഉള്ളത്. നൂറുകണക്കിന് വീടുകളിലെ ജനങ്ങൾ ഇത് കാരണം വലിയ ദുരിതമാണ് നേരിടുന്നത്. ഇവർക്ക് സുരക്ഷിതമായ പുനരധിവാസം ഒരുക്കുന്നതിനോടൊപ്പം ആവശ്യമെങ്കിൽ കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിക്കണമെന്നും എംപി ആവശ്യപ്പെട്ടു. തീരപ്രദേശത്ത് കടലാക്രമണവും രൂക്ഷമാണ്. കാർത്തിക ജംഗ്ഷൻ, പത്തിശ്ശേരി, പെരുമ്പള്ളി എന്നിവിടങ്ങളിൽ കടൽ റോഡിലേക്ക് കയറുന്ന സ്ഥിതിയുമുണ്ടായി. കടലാക്രമണ പ്രതിരോധ സംവിധാനം ഒരുക്കുന്നതിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടെന്നും എംപി ആരോപിച്ചു. റോഡ് നിർമ്മാണം നടക്കുന്ന പലയിടത്തും മഴ കാരണം അപകടകരമായ വെള്ളക്കെട്ട് രൂപം കൊള്ളുന്ന സ്ഥിതിയുണ്ട്. ഇവിടങ്ങളിൽ ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകൾ, ജാഗ്രതാ നിർദ്ദേശം നൽകുന്ന ബോർഡുകൾ എന്നിവ അടിയന്തരമായി സ്ഥാപിക്കണമെന്നും എംപി ആവശ്യപ്പെട്ടു. CD NET News, Kayamkulam.